പറയണ്ട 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 പറയണ്ട, അത് പുറത്തു കൊണ്ട ഒരാൾ പറയണ്ട, ഒരു മക്കളൊക്കെ പറയണ്ട. ഞാനും നിങ്ങളും പറിച്ച തമ്പുരാൻ അറിഞ്ഞാൽ മതി കൊണ്ട് കിട്ടേനെ. അതിന് ഇന്നൊരു വലിച്ച ചായ വെള്ളം ചോറോ വേണമെങ്കിൽ നിങ്ങളൊക്കെ പൈസ ഉണ്ടെങ്കിൽ കുടിച്ച് കണ്ട് പോകാ.
ഞാൻ ഗുളി അപ്പൊ കയ്യിലോ
ചിഞ്ച കണക്ക് കുടിച്ചാൽ പറ്റും.
അത് ഞാൻ വാങ്ങിക്കോളാം.
അല്ല മനസ്സിലായി തരാം. അതിനൊക്കെ പൈസക്ക് ചെലവുണ്ട്, ഇതിനൊക്കെ പൈസക്ക് ചെലവുണ്ട്. നിങ്ങൾക്ക് ഞാൻ കന്നച്ചോടെ പഠിപ്പിച്ചിട്ട് എനിക്ക് പൈസ എല്ലാം നന്നൊന്നും ഞാൻ പറയില്ല. അതിനെ അത്ര കമ്പിക്കാര് പറയുന്നു വേണ്ട, ചവിട്ടറ വൈക്കുന്നുണ്ടാവും. ഇത് പോരേന്ന് ഇത് ബൈക്കൊക്കെ ഒന്നല്ലേ ഇവിടെ വരുന്നേ? കഴിച്ചടാ, കഴിച്ച കഴിച്ചടാ കഴിച്ചടാ കഴിച്ചടാ. ഒരെണ്ണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ കഴിച്ചൂടാ. അങ്ങനെ നല്ല കജ്ജ്, നിങ്ങളെ കജ്ജ് നല്ല കജ്ജാണ്.
ഞാൻ പറഞ്ഞിപ്പോ തരുന്നില്ല, വേറുള്ള വർത്താനല്ല.
ആ വർത്താനം എന്ത് വർത്താനം, എന്ത് പെട്ട വർത്താനം അതിന്? അല്ല, നിങ്ങൾ ഒരു മനുഷ്യൻ പറഞ്ഞ കേൾക്കാത്തൊരു വർത്താനം.
എന്നിട്ട് വിറ്റൂട്.
ഏയ്, നിങ്ങളുടെ കായ് ബസ്സിൽ കൊടുക്കാൻ നിൽക്കണ്ട. ആ ബസ്സിൽ വാങ്ങിച്ചു നിങ്ങളെ കായ്. ആ ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുവരടാ, ഇങ്ങോട്ട് കൊണ്ടുവരടാ, അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരടാ. ഇതാണ് മുതല്, മുതല് നോക്കാൻ. ഇത് എത്രക്ക തരുന്നു നോക്കാൻ.
അതാണ് അവനക്ക് വേണ്ടത്.
നെഞ്ഞിന്റെ പാക്കിന് ചവിട്ടി പൊളിച്ചിട്ട് പറ്റൂ.
അതാണ് അവർക്ക് വേണ്ടത്.
ആ അതുകൊണ്ട് എല്ലാം നന്നൊന്നും ഞാൻ പറയില്ല. അതിനെ അത്ര കമ്പിക്കാര് പറയുന്നു വേണ്ട, ചവിട്ടിന് വൈക്കുന്നുണ്ടാവും. യാതൊരു സംശയമൊന്നുമില്ല. ഇതൊക്കെ പെരി പേറിനൊന്നുമല്ല, ഇത് പല നാട്ടിൽ നിന്നും കൊണ്ടിരുന്നാണ്. Kunjikoyaka അല്ല, നിങ്ങൾക്കിപ്പോ കുഞ്ഞിക്കോയക്കനെ പറ്റില്ല. മാങ്ങ കഴിഞ്ഞാൽ ഊച്ചിക്കെട്ടുകാർ പോലല്ലോ, അത് പിന്നെ പിറ്റത്തെ കൊല്ലേ പോവുള്ളൂ. അതല്ലേ Kunjikoyaka. അപ്പൊ ചോരയും കഴിഞ്ഞു, പണവും കഴിഞ്ഞു, അപ്പൊ ഇയാളെ ആവശ്യമില്ലല്ലേ? അല്ല അല്ല, ആൾക്കാരെ നമ്മളിപ്പോ പഴയ കുറ്റിക്കാരാണ് പറയുന്നത്. പറഞ്ഞ കൂടെ ഇപ്പൊ അയാൾക്ക് ആവശ്യമില്ല. ഇപ്പൊ കുഞ്ഞിക്കോയാക്കാൻ ആർക്കും ആവശ്യമില്ല. ഇപ്പൊ ചണ്ടിയായി. ഏയ് ചണ്ടി ആയപ്പിന് ആവശ്യമില്ലല്ലോ.
ബൈക്കുകൾ കിട്ടാൻ നല്ലത്. കഴിഞ്ഞാൽ കറിവേപ്പില പുറത്ത്
ആ ആ അതന്നെ. കാക്കാനുട്ടിക്ക് ഇവിടെ സീറ്റില്ല.
ആ ആയിക്കോട്ടെ. വേറെ എന്തൊക്കെ നിങ്ങളെ വർത്താനം? സുഖല്ലേ? റാത്തല്ലേ? കച്ചവടമൊക്കെ നടക്കില്ലേ?
കച്ചവടം നടന്നോ നടന്നിരുന്നില്ലല്ലോ, എനിക്ക് റായത്താണ്. അപ്പൊ എന്നും കച്ചവടം നടന്നോളൊന്നുമില്ലല്ലോ.
ഇതെന്താ ചോദിച്ചോ? ഈ മാടെന്താ ചോദിച്ചോ? കുഞ്ഞാപ്പാക്ക.
ഇതുവരെ ഏത് വാങ്ങിയുണ്ട് കേട്ടോ. അവനാന്റെ കായിനനുസരിച്ച് ചെരുപ്പിനൊത്ത കാല് മുറിച്ചില്ല, കാലിനൊത്ത ചെരുപ്പ് നോക്കി വാങ്ങലാണ്. ഏതെങ്ങളെ കായിനനുസരിച്ച് നോക്കി പൈസ കൂടി വാങ്ങണവർക്ക് നല്ല മുതലൂടെ ഉണ്ട്. ഇതാ കുട്ടിയതാ, ഇതാ ഈ ചെക്കനാണ് അതിന്റെ, ഇതാ ഈ ചെക്കനാണ് അതിന്റെ, ഇതാ ഇതാ ഈ ഇതാ ആ മഞ്ഞത്തിന്റെ കുട്ടി ഇതാണ്. ആ തെങ്ങ് കെട്ടി മഞ്ഞത്തിന്റെ ചോദ ഈ കുട്ടി ചെറിയൊരു കായ്മ ഈ പറ്റൊന്ന് പിഴിഞ്ഞു കൊടുത്തടാ. രണ്ട് പേരെ കുറച്ച് വിശ്വസിക്കാത്തവന് കൊടുക്കാൻ പറ്റില്ല.
നല്ല മര്യാദ നല്ലത്.
കായിന്റെ കച്ചവടം ചോദിക്കും. അത് പിഴിഞ്ഞു കൊടുത്താ, അത് പിഴിഞ്ഞു കൊടുത്താ. ഇടക്കെ ഈ പഞ്ചായത്ത്
ആ കന്ന് പോണോ? കന്ന് പോണ്ട്.
കന്ന കന്ന
ധൈര്യപ്പെട്ട് കൊണ്ടുപോയി ഞാനേ വാങ്ങി നല്ല മര്യാദ നല്ലത് ഇത്ര റായത്തുള്ള പശു
ഓന് ചെറിയ ഇപ്പഴാ ഇത് അത്ര നന്ന ചെറിയ നിസ്സാര കാര്യം 28
കച്ചവടം പറഞ്ഞത്.
ഓനോട് ഒരു ബഡ്ജറ്റ് പറഞ്ഞു. അപ്പൊ ഞാൻ അതാ ഞാനോട് പറഞ്ഞത്.
ഇത് ഞാൻ പൈപ്പ് നിങ്ങൾ ദൈവം ഞാൻ ഇതിന് കറന്നിട്ട് പറഞ്ഞു ഇതോ നിങ്ങൾ മൂക്കിലൊന്ന് വശപ്പോട്ടില്ല പശു.
ഇതോ അത് പറയരുത്. ഇത് പല്ലൊന്ന് കാണിച്ചു കൊടുക്കാനാണ്. ഒന്ന് പൊന്തിച്ചു പിടിച്ചോട്ടി.
ഇതാക്കും അതിന്റെ പല്ല് ഇതിനെ
ഇത് മുട്ട് മെയിൻ അവിടെ ഇങ്ങനത്തെ ചളി കൂടി ചപ്പി കൂടി വെയിലത്ത് കൂടി നടക്കണം പറ്റാ.
പോയിന്റ് കാമ്പത്തിന് അടിപൊളി എത്ര മര്യാദയാണ്.
ഇത് നമ്മൾ വെള്ളം കൊടുത്താൽ നമ്മൾ ഉണ്ടായിക്കോളൂ. ഇപ്പൊ ചില ഓരോ കച്ചിച്ചൊക്കെ ഇങ്ങനെ അങ്ങനെ പൈക്കളെ കറക്ക ആരിക്കലും ബലകിനിരിക്കരുത് കേട്ടോ.
പീഞ്ഞോ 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 ധൈര്യപ്പെട്ട് പീഞ്ഞോ.
പറഞ്ഞ് മനസ്സിലായി തരാം.
ഒരു പൈപ്പിന്
അതിനൊക്കെ പൈസക്ക് ചെലവുണ്ട്.
എന്നെ ചവിട്ടിട്ട്
ഇതിനൊക്കെ പൈസക്ക് ചെലവുണ്ട്. നിങ്ങൾക്ക് ഞാൻ കന്നച്ചോടെ പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് പൈസക്ക് ചെലവുണ്ട്. നിങ്ങളിങ്ങനെ ബലങ്കിന് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ചവിട്ട് നിങ്ങൾ ഒറ്റപ്പല്ല് പിന്നെ അള്ള പരത്തിൽ നിങ്ങൾ തൊള്ളിയുണ്ടാവില്ല. എപ്പ പൈക്കളെ കറക്കായിരിക്കും ഇങ്ങനെ ഇരുന്നോണ്ട് കേട്ടോ. ഇങ്ങനെ പഠിച്ചോളി. ഇതാ ഈ ഇരുത്തം. ഇതാ ഓല് ചവിട്ടാണി ഓല് ചവിട്ടിക്കോട്ടെ, നമ്മളെ വീത്തിട്ടില്ല. എപ്പോഴും ഇങ്ങനെ ഇരുന്നോണ്ട് കേട്ടോ. ഇതാ ഇരുത്തം. ഏയ് പഠിച്ചോളി. ഇതാ ഈ നമ്മളെ തലമുറ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചല്ലോ. അതായത് ഇനി ഓല് ചവിട്ടിക്കോട്ടെ, ഓല് ചവിട്ടാ അങ്ങോട്ടേ ചവിട്ടുള്ളൂ, നമ്മളെ ചവിട്ടൂല കേട്ടോ. ആ ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ?
കാരണം വളക്കാകുമ്പോ നല്ല
ഇങ്ങനെ ഇങ്ങനെ പേക്കൂലൊക്കെ പേക്കൂലൊക്കെ. ആ അതാ പറയാ. പജിഞ്ഞ വേണ്ടി വരുമോ? ഇന്റെ ഒറ്റക്കോ പജ്ജു കൂടി വേണ്ടി വരാ.
ഇത് അടക്കി
കൊമ്പ് കാക്കൊമ്പ്
അടക്കി
നിങ്ങൾ ഈ കൊമ്പും തലയെല്ലാം നോക്കരുത്. നമ്മൾ തിന്നാൻ കൊടുത്ത് കുറച്ച് കിട്ടും. അതാ നോക്കണ്ടേ.
15 പഞ്ചാന്ന് പറയുന്നത് വേണ്ട നിങ്ങളെ കായ ഉൾപ്പെടെ കളിയില്ല.
ഒന്ന് കജ്ജിച്ചൊക്ക പറയണ മനസ്സിലാക്കി. ഞമ്മക്ക് നമ്മളെ പെരയിൽ കണക്ക് വെച്ചാൽ ആരുമില്ല. ഞാൻ തന്നെ അവിടുത്തെ കാരണമല്ലേ ഏറ്റവും വലിയ കാരണം ചെയ്യാനാ. ആരാ നമ്മള് കണക്ക് വെച്ചു? അതാ
പഠിച്ചു വെച്ചിട്ട് ഇത് അടക്കി മനസ്സൊഞ്ഞ് വാങ്ങിക്കൊള്ളി. ഇത് പേക്കൂല പേക്കൂല പറഞ്ഞ പേക്കൂല.
ഓനെ ഇങ്ങനെ പറഞ്ഞു നിക്ക് നിക്ക് നിക്ക്. ഓനാ പറഞ്ഞ കാര്യം
40,000 അല്ലേ? ഇതാ ആ അതാ
വേണ്ട. അതിനാണ് ഇങ്ങനെ കബൂലാക്കിയത്.
നിങ്ങൾ നമ്മളെ ചൂണ്ടിക്കാണിച്ചിട്ട് മുതൽ കൊണ്ടിട്ടൊന്ന് കറന്ന് നോക്കി അപ്പൊ നിങ്ങൾക്കറിയാം.
ഓളോട് പറയണ്ട, അത് പറയണ്ട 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 പറയണ്ട. അത് പുറത്തു കൊണ്ട ഒരാൾ പറയണ്ട, ഒരു മക്കളൊക്കെ പറയണ്ട.
ഇല്ല, ഓനോട്
ഞാനും നിങ്ങളും പറിച്ച തമ്പുരാൻ അറിഞ്ഞാൽ മതി കൊണ്ട് കിട്ടേനെ.
ഇല്ല ഇല്ല, അതല്ല പറഞ്ഞ്
അതിന്
പറഞ്ഞിട്ട് പിച്ച് ചെയ്യും നമ്മൾ.
നമ്മളാ പറഞ്ഞ് നമ്മളാ പറഞ്ഞത്.
പിന്നെ അത് പറയരുത്. എനിക്ക് വേണ്ടെങ്കിൽ കൊടുത്തു കൊടുക്കില്ലേ? വേണ്ടെങ്കിൽ എനിക്ക് ഇത് കൊണ്ടിട്ട് എന്റെ കാര്യം നടക്കും ചേട്ടി കൊണ്ടുവരാൻ.
എല്ലാവരും നിങ്ങൾ പറഞ്ഞില്ലേ?
പിന്നെ ഞാൻ പറയാൻ നിൽക്കണ്ട.
1000 രൂപ കുറച്ചത്.
അതിപ്പോ മറ്റേ കൂട്ടാൻ കൊണ്ടായി കൊടുത്ത ഈ ചെറിയൊരു വണ്ടിന്റെ പോയി വണ്ടിണ്ടോ?
ഇല്ല ഇല്ല അല്ല, ഓൻ കേട്ടു.
ആ എന്നാ ഉണ്ട്.
ഓന്
ഇതാടാ Kunjikoyaka. അതാടാ Kunjikoyaka. ആ ഇവിടെ പെരിയിൽ കണക്ക് വെച്ചാൽ ആളില്ലടാ.
വണ്ടി എങ്ങോട്ടാ?
ഉണ്ടോ? നമ്മളടുത്ത് വരണം. നമ്മക്ക് ഏറ്റവും ലോകക്കാരും അണവും ഇങ്ങനത്തെ ആൾക്കാരെയാണ്.
ചന്തയിൽ വന്നാ വരും.
ആ ചന്തയിൽ വന്നിട്ട് കുഞ്ഞിക്കോയാക്കാനെ ബുക്കിൽ നിന്ന് കജ്ജോണ്ട് ഒരു കജ്ജൊപ്പിട്ടിട്ട് ഞാൻ വന്നു എന്നുള്ളൊരു അടയാളത്തിലാണ് വന്നു പോവാ കേട്ടോ.
വന്ന് വന്ന്
ആ എന്നിട്ട് വലിച്ച ചായ വെള്ളം ചോറോ വേണമെങ്കിൽ നിങ്ങളൊക്കെ പൈസ ഉണ്ടെങ്കിൽ കുടിച്ച് കണ്ട് പോകാ.
ഞാൻ അങ്ങോട്ട് ഗുളി അപ്പൊ കയ്യിലോ.
ചിഞ്ച കണക്ക് കുടിച്ചാൽ മതി.
അത് ഞാൻ വാങ്ങിക്കോളാലോ, ഞാൻ വാങ്ങിക്കോളാലോ.
അല്ല, അത് ഞാൻ പറഞ്ഞ അല്ലേ, അങ്ങനെ നിങ്ങൾ ചായയും വെള്ളം കുടിച്ചോളൂ വരുമ്പോ നിങ്ങൾ ചേരണ്ടായ
കുഞ്ഞിക്കോയക്കാടൊക്കെ എനിക്ക് വാങ്ങാൻ വയ്ക്കുമല്ലോ.
അല്ല, അടിപൊളി ചരക്കാണ് ഈ ആഴ്ച വന്നിട്ടുണ്ട്.
ഈ പാലിന് ഈ ബജ്ജുണ്ട്
ഏത് പോലെ?
3 ലിറ്റർ പാലുണ്ട്. 12 റുപ്യ, 12 റുപ്യ, 18 റുപ്യ. അല്ല, ഇവിടുത്തെ മെയിൻ വൈക്കോൽ കച്ചവടക്കാരൻ.
ക്യാമ്പക്കുണ്ടേ പജ്ജ് ക്യാമ്പക്കുണ്ട് പജ്ജേ എനിക്ക് പജ്ജാണ് പജ്ജുണ്ട്.
വൈക്കോൽ എത്ര ലോഡ് കണക്കിന് വരിക, അവന് വാപ്പ കൊടുക്കാൻ കൈ അങ്ങ വലിയ കണക്കാരനാ, കണക്ക് കേൾക്കൂല.
ആ കുട്ടി എത്ര കിലോ ഉണ്ടാവും അറിയാം ഈ പാല് കുട്ടിയാണ്,
വില ജാസ്തിയാണ്.
250 എന്താ കുട്ടി വൈക്കോലിന് ഇങ്ങനെ വില കൂട്ടിക്കണേ?
പാൽക്കുട്ടി.
അപ്പൊ പിന്നെ ഞങ്ങക്ക് അന്വേഷിച്ചണ്ടേ?
നിങ്ങൾക്ക് ചോറ് കഴിക്കാനുള്ള കാര്യം ഇതുമെന്ന് നമ്മളെ
ആയി ആയി.
ഇത് അല്ല, ഇത് കഞ്ഞിക്കല്ല, ചോറ് എടുത്തില്ലേ?
വൈക്കോലായിട്ട് ഇത് കഞ്ഞിക്കുണ്ടാവുള്ളൂ. ചോറ് ബിരിയാണി കഴിക്കാൻ പറ്റൂലേ?
ഇത് ചോറിനെല്ലാം എടുത്തേക്കണു.
ഒരാൾക്കല്ലേ പറ്റൂല, ഞങ്ങൾ ആറാളുണ്ട്.
നിങ്ങൾ ആറാളുണ്ട് വെച്ചിട്ട് ഇന്ത്യ കന്ന് മാത്രം ഇങ്ങനെ എടുക്കണ എന്താ?
ആ ആറാക്കല്ല, ആറാ
എല്ലാവർക്കും അതേപോലെ തന്നെ.
250-ഓ?
250 കഞ്ഞി കുടിച്ചാണ് അത്ര. അപ്പൊ ചോറ് കഴിച്ചാന് ഏത് കെട്ടിച്ച് തന്നിപ്പോ
ഏതാ നീളമുള്ള കേട്ടോ? ഏതാ കിട്ടി? ഏതിന് കിട്ടി 250 ഇട്ട്?
ചെറുത് മറ്റേ
എന്തായി?
കടിക്ക 50 ഉറുപ്പിക ഇത്
ഒന്നും കൊടുത്തില്ല.
എന്ത്?
ആ 50 കൊടുക്ക.
വെച്ച 50 അടിക്ക 250 കണ്ടാ
വേണ്ട.
കീരാക്കുള്ള മുതലാണ് ഒരാളാ.
മാണിക കല്ലെ കൊണ്ടേ.
ഇല്ലേ, ഞാൻ തരൂല.
കുറച്ച് കീരാക്കുള്ള മുതലാണ് ഒരാളാ.
10 കൊടുത്തോ, 10 കൊടുത്തോ.
ചട്ടിപ്പറമ്പിൽ വൈക്കോൽ വെച്ചിട്ട് കഞ്ഞി കുടിച്ചിട്ട് ആളാണ്.
ആ എന്നാ
കഞ്ഞി ഒരു 10 റുപ്യ അടിക്ക.
എന്നാ 20 ഉറുപ്പിക. ഓക്കെ.
എന്നാ തരാ. അത് എവിടുത്തെ നായമ്മ?
എന്നതാ 20. അത് പിടിച്ച്, ഇത് പിടിച്ച.
അതിനൊക്കൂല, അതൊക്കൂല, അതൊക്കൂല,
അതിനൊക്കെ.
50 കൊടുക്ക, 50 കൊടുക്ക, 50 കൊടുക്ക, 50 കൊടുക്ക, 50 കൊടുക്ക,
അതൊക്കൂല, അതൊക്കൂല. കൊണ്ട
50 കൊടുക്ക, 50 കൊടുക്ക. ആ 50 കൊടുക്ക.
എന്താ ചേറെ?
ഇനി 10 കൊടുക്ക.
ഒരു 10 രൂപ കൊണ്ടാ.
ഞങ്ങള് കണ്ടില്ലേ
ഇതാണ് ചട്ടിപ്പറമ്പിലെ വൈക്കോല് കച്ചവടക്കാരൻ.
കറക്കണിനെ വർക്കൊക്കെ ചോദിച്ചത് കറക്കണിന് കുഴപ്പമൊന്നുമില്ല.
ആയിരക്കണക്കിന് കെട്ട് വൈക്കോല് ശനി ഞായറുമായിട്ട്
ബ്രയാക്കാന്റെ മകൻ.
ആള് പുലിയാണ്.
ഇപ്പൊ അത് ഫുള്ള് കുടി.
പേരെന്താ? പേര് പറഞ്ഞു കൊടുക്കടാ.
അതിനാണ്.
അതിനാനെ.
അതിനാൽ അതിനാൽ.
അതിനാണ്. ഇത് വൈക്കോല് കടം കൊണ്ടുപോണ പോലെ പൈസ വാങ്ങാം.
ആള് കുറവുണ്ട്, കന്നും കുറവ് തന്നെയാണ്.